Born for ട്രാവലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ രാവിലെ അമ്പലത്തിലെ ദർശനം ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ രാവിലെ നല്ല മൂടൽമഞ്ഞുണ്ട്. ഇടയ്ക്കൊന്നും നല്ലതായിട്ട് തെളിഞ്ഞായിരുന്നു, പിന്നെയും മൂടൽമഞ്ഞ് വരുന്നുണ്ട്. കാലാവസ്ഥ ഇങ്ങനെ മാറി മറിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം വീണ്ടും മൂടൽമഞ്ഞ് വന്നു. രാവിലെ ഇച്ചിരി വെയിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും മൂടൽമഞ്ഞ് വന്നിരിക്കുകയാണ്. രാവിലത്തെ വ്യൂ ആണ് പുറത്തേക്ക്, വളരെ ഭംഗിയാണ് കാണാനായിട്ട്. രാവിലെ ഒന്ന് ഇച്ചിരി വെയിൽ വന്നപ്പോഴത്തെ വ്യൂ ആണിത്. ഇപ്പോൾ അമ്പലത്തിൻ്റെ പുറകെ കാണുന്നതാണ് ഭീംശില. ഈ ശിലയാണ് അന്ന് വെള്ളപ്പൊക്കം വന്നപ്പോൾ വെള്ളം തടഞ്ഞു നിർത്തി അമ്പലത്തെ രക്ഷിച്ചത്. ഒഴുകി വന്ന് ഇവിടെ വന്ന് നിന്നതാണ് ഈ ഭീംശില. നിങ്ങളിപ്പോൾ കാണുന്നത് അമ്പലത്തിൻ്റെ പുറകുവശത്തെ വ്യൂ ആണ്. ഇന്നലെ മഴയുണ്ടായിരുന്നു, പക്ഷേ ഇന്നിപ്പം വെയിലാണ്. ഇവിടെ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ് ഞാൻ കാണുന്നത്. അമ്പലത്തിന് നേരെ പുറകിലാണ് ഭീംശില. ഇവിടെ എല്ലാ സന്യാസിമാരിരിപ്പുണ്ട്. നല്ല തണുത്ത വെള്ളമാണ് ഈ വരുന്നത്. മലയുടെ മേളിൽ നിന്ന് ട്യൂബ് ഇട്ടിട്ട് കൊണ്ടുവരുന്നതാണ്. കളയുടെ വായിക്കാത്തോട് ഇങ്ങനെ വരുന്നതായിട്ട്. അതാണ് അമ്പലത്തിലേക്കുള്ള വഴിയാണ്. സൈഡ് മുഴുവൻ കടകളാണ്. അമ്പലത്തിലേക്കുള്ള പ്രസാദങ്ങളാണത്. ഇവിടെ നിന്ന് മേടിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഇതിവിടുത്തെ ടെന്റ് അക്കോമഡേഷൻസ് ആണ്. Tent accommodations. അമ്പലത്തിൻ്റെ ശിഖരം ദൂരെ നിന്ന് കാണാം. ബാക്കിയെല്ലാ ബിൽഡിങ്ങുകളും വന്ന് മറിഞ്ഞിരിക്കുകയാണ് അമ്പലം ഇപ്പോൾ. അമ്പലത്തിലേക്കുള്ള വഴിയിലുള്ള വ്യൂ ആണ്. ഒരു പാലമാണിത്, നദിക്ക് കുറുകെയുള്ളൊരു പാലമാണ്. ഇതാണ് കേദാർനാഥ് ഡെവലപ്മെന്റിന്റെ മാസ്റ്റർ പ്ലാൻ. കുറച്ച് കഴിയുമ്പോൾ, പണിയെല്ലാം കഴിയുമ്പോൾ കേദാർനാഥിന്റെ ലൊക്കേഷൻ ഇത് കേദാർനാഥ് ഇതുപോലെ ഇരിക്കും. നേരത്തെ ഇവിടെ എല്ലാം ഒന്ന് റെഡിയാക്കിയതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ എല്ലാം വെള്ളം വന്ന് കേടായി. വീണ്ടും എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൂരെ നിന്നുള്ള അമ്പലത്തിന്റെ വ്യൂ ആണിത്. ഇപ്പം ഇന്നിപ്പം വൈകിട്ട് വീണ്ടും ഞാൻ ആരതിക്ക് പോകുന്നുണ്ട്. ഇത് ഫ്രണ്ട് വശ മുൻവശത്തെ വ്യൂ ആണ്. കേദാർനാഥ് അമ്പലത്തിന്റെ രൂപം, രുദ്രാക്ഷമാലകൾ.
എൻ്റെ പുറകിലായിട്ട് കാണാം അമ്പലം, കുറച്ച് ദൂരമുണ്ട്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. ബ്രഹ്മകമലം ഹൈ ആൾട്ടിറ്റ്യൂഡിൽ മാത്രം ഉണ്ടാകുന്ന പൂവാണ് ബ്രഹ്മകമലം. വിൽക്കാൻ വെച്ചിരിക്കുകയാണ് അമ്പലത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്പലം ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ശൃംഗാര ദർശനം വേണ്ടിയിട്ട് അമ്പലം അടച്ചിരിക്കുകയാണ്. ഇനിയിപ്പം തുറക്കുമ്പോൾ ഇനിയിപ്പോൾ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കത്തില്ല. ഇനിയിപ്പോൾ ഉള്ള ശൃംഗാര ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ നന്നായിട്ട് ഒരുക്കി ഉള്ള ദർശനമാണ്, ദീപാരാധനയ്ക്ക് വേണ്ടിയുള്ള. അതിലപ്പം ആ സമയത്ത് ആരെ അകത്തേക്ക് കയറ്റി വിടില്ല. അപ്പോൾ നമ്മൾ അടഞ്ഞ വാതിലൊന്ന് കാണിച്ചേക്കാം. നട അടച്ചിരിക്കുകയാണ്, ഇനി വൈകിട്ട് തുറക്കുള്ളൂ. ഇതാണ് ഇവിടുത്തെ നന്ദി, നന്ദി ഭഗവാൻ. ഇതാണ് ഇവിടുത്തെ നന്ദി. അമ്പലത്തിനകത്ത് വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതാണ് നമ്മുടെ നന്ദി. ഞാൻ എപ്പോഴും വരുമ്പോൾ കാണുന്ന മഹത് സന്യാസിയാണ്, മൗന സന്യാസിയാണ്. ഇപ്രാവശ്യം വന്നപ്പോഴും കണ്ടു, അനുഗ്രഹം മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്ഥിരം കാണാറുള്ള മൗനി ബാബയെ കണ്ടു, അനുഗ്രഹം മേടിച്ചു, ദക്ഷിണ കൊടുത്തു. വൈകിട്ട് ദർശനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇന്ന് രാവിലെ വന്നവരാണ്. ഇതാണ് അമ്പലത്തിന്റെ ശിഖരം. ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ് നട. അടഞ്ഞു കിടക്കുന്ന ഒരു സ്പോട്ടാണിത്. ആൾക്കാർ വൈകിട്ടത്തെ ദർശനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം തിരക്ക് വളരെ കുറവാണ്, കാരണം നല്ല സുഖമായിട്ട് ദർശനം കിട്ടി. ഇവിടെ ജിയോയുടെ 5G free wifi available ആണ്. നേരെ കാണുന്നത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ കേദാർനാഥ് ശാഖ. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഹെലിപ്പാഡാണ്. ഇന്നൊരു ഹെലികോപ്റ്റർ മാത്രമേ വന്നുള്ളൂ. വൈകിട്ട് ഇവിടെ നല്ല മഴയാണ്. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര മഴ. ഞാനൊന്ന് പോയിട്ട് വന്നതാണ്. ആരതിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.